ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല എളുപ്പത്തിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പനീർ എങ്ങനെ തയ്യാറാക്കാം എന്ന് കാണിച്ചു തരാനാണ്. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. 2 ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കൊഴുപ്പുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. നാടൻ പാലാണ്. 2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പാല് അത്യാവശ്യം തിളച്ച് വരുന്നുണ്ട്. നല്ല കൊഴുപ്പുള്ള പാലായതുകൊണ്ട് അധികം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തിള വന്നാൽ മതിയാവും. അല്ലാതെ കുറച്ച് ഫാറ്റൊക്കെ കുറവുള്ള പാലാണെങ്കിൽ ഒന്ന് കുറുകിക്കോട്ടെ കേട്ടോ. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് പനീർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് കുറുകിയാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകിയാൽ മതി കേട്ടോ. ഇത് നല്ല കൊഴുപ്പുള്ള പാലാണ്, അതുകൊണ്ട് അധികം ഒന്നും തിളക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇങ്ങനെ ഒരു തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് നമുക്ക് മീഡിയത്തിൽ വെച്ച് കൊടുക്കാം, ഇങ്ങനെ തിള വരുമ്പോഴേ. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഉണ്ട്. നാരങ്ങയുടെ നീര് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ടാ ഒഴിച്ചു കൊടുക്കുക. ആദ്യം 1 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കണേ. ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് പിരിഞ്ഞ് വരത്തില്ല. ഇതൊന്ന് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, പതുക്കെ പതുക്കെ പിരിഞ്ഞു വരുന്നുണ്ടോ? ഇങ്ങനെ വേണം. ഒറ്റയടിക്ക് തന്നെ ഇങ്ങനെ പിരിഞ്ഞു വരാൻ പാടില്ല. അപ്പോഴില്ലേ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പനീർ കിട്ടത്തില്ല. ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വേണം പിരിഞ്ഞു വരാൻ. ഇനി ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഒറ്റയടിക്ക് ഇങ്ങനെ പിരിഞ്ഞ് അപ്പടന്നെ ഇതായി വന്നാൽ കട്ടിയുള്ള പനീറായിരിക്കും നമുക്ക് കിട്ടും. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിട്ടാനുള്ള ഒരു ട്രിക്ക്. ഇത് അല്പ അല്പമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് എല്ലാം പിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ, വെള്ളം ആയി കഴിഞ്ഞാലില്ലേ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ കട്ടി കൂടിപ്പോവും പനീറിന്. കണ്ടോ, ഇതെല്ലാം പിരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, പൊടി പൊടി പോലെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാനായിട്ട് ഇതുപോലൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഇതുപോലൊരു അരിപ്പ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പയുടെ മുകളിലായിട്ട് ഇതുപോലൊരു സോഫ്റ്റ് ആയിട്ടുള്ള തുണി എടുക്കുക. ഇതുപോലൊരു സോഫ്റ്റ് ആയിട്ടുള്ള തുണി ഞാൻ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ പിരിഞ്ഞു വെച്ചിരിക്കുന്ന പാലിൻ്റെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് തണുത്ത വെള്ളത്തിൽ ഒന്ന് ഇത് കഴുകിയെടുക്കണം. അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ ഒരു പുളിപ്പ് ഉണ്ടാവും. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒഴിച്ച വെള്ളമൊക്കെ അങ്ങോട്ടേക്ക് വാർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇങ്ങനെ കഴുകിയെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം പുളിപ്പുണ്ടാവും നാരങ്ങയുടെ, അതുകൊണ്ടാണ്. ഇത്രയും മതി. ഇനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഈ വെള്ളമെല്ലാം ഒന്ന് അത്യാവശ്യം ഒന്ന് പിഴിഞ്ഞെടുക്കാം. എല്ലാ വെള്ളവും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഒക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഇതുപോലൊരു പാത്രം ഇങ്ങനെ കമഴ്ത്തി വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പനീർ വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോളെ, നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ കിട്ടണം. ഈ ഒരു ടെക്സ്ചർ കണ്ടോ. ഇനി നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ തണുക്കുമ്പോൾ അത് ഉറപ്പായി പോകും പനീർ. അതുകൊണ്ട് നമുക്കിതൊന്ന് കുറച്ചൊന്ന് ഒതുക്കിയിട്ട് ഒരു എന്തെങ്കിലും തവി കൊണ്ടായിട്ട് ഒന്ന് ഷേപ്പാക്കിയിട്ട് ഒന്ന് വെക്കണം. ഇതുപോലെ അരുവെല്ലാം ഒന്ന് ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ തുണി കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് കനമുള്ള നമ്മുടെ കയ്യിൽ എന്താണെങ്കിലും ഇപ്പോൾ ഇങ്ങനത്തെ ഇടിക്കല്ലൊക്കെ ആണെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാനത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1-2 മണിക്കൂർ കഴിയുന്നപ്പോഴേക്ക് നമ്മുടെ പനീർ സെറ്റായിട്ടുണ്ടാവും. ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. 2 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം, സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ പനീർ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. നമ്മുടെ പനീർ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്യാം. കണ്ടോ, ഞാനിപ്പോൾ ഒരു 2 ലിറ്റർ പാലിനെ കൊണ്ട് ഈ ഒരു അളവിലാണ് പനീർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പാലെടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടൊന്നും യൂസ് ചെയ്യേണ്ട, അതിലൊക്കെ ചീത്തയാവാതിരിക്കാനൊക്കെ ഒത്തിരി എന്തെല്ലോ ചേർക്കുകയൊക്കെ ചെയ്യുമല്ലോ അല്ലേ. നമുക്ക് ധൈര്യത്തിൽ നമുക്കിതുപോലെ പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് റെസിപ്പി വേണമെങ്കിലും പനീറിനെ കൊണ്ട് ഒത്തിരി റെസിപ്പീസ് ഉണ്ടല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്കൊരു 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. പക്ഷേ അധികം വെക്കാതെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കണ്ടോ, എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പനീറാണ്. Thanks for watching.